Hi friends, Sunu വ്ളോഗ്സിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് ഞാൻ നാടൻ കോഴിക്കറിയാണ് വെക്കാൻ പോകുന്നത്. അതിനായിട്ട് ഒരു ചട്ടി ചൂടായി വരുമ്പോൾ കുറച്ച് എണ്ണ ഒഴിച്ച് കൊടുക്കാം. അതിലേക്ക് കുറച്ച് തേങ്ങാക്കൊത്ത് ഇട്ട് കൊടുത്ത് വറുത്തെടുക്കാം. ചെറുതീയിലിരുന്ന് വേണം വറുത്തെടുക്കാൻ, അല്ലെങ്കിൽ കരിഞ്ഞു പോകും. അതുകൊണ്ട് ചെറുതീയിലിട്ട് വറുത്തെടുത്തു. അതിനുശേഷം നമുക്ക് ചിക്കൻ വെന്തോ നോക്കാം. ഏകദേശം ചിക്കൻ വെന്തിട്ടുണ്ട്. അങ്ങനെ തേങ്ങാക്കൊത്തും വറുത്തെടുത്തു. അതിനുശേഷം അത് കോരിയെടുക്കാം. കോരിയെടുത്ത ശേഷം കടുകിട്ട് കൊടുക്കാം. കടുക് പൊട്ടി വരുമ്പോഴത്തേന് അരിഞ്ഞു വെച്ചിരിക്കുന്ന ഉള്ളി അതിലേക്ക് ഇട്ട് കൊടുക്കണം. ഞാൻ ചെറുതായിട്ട് നേരത്തെ അരിഞ്ഞു വെച്ചിട്ടുണ്ടായിരുന്നു സവാള, അതിലേക്ക് ചേർത്ത് കൊടുത്ത് നല്ലപോലെ ഇളക്കി കൊടുക്കാം. കുറച്ച് ഉപ്പ് വേണേൽ ഇട്ട് കൊടുക്കാം, പെട്ടെന്ന് വഴറ്റിയെടുക്കാനായിട്ട്. ഞാൻ കുറച്ച് കരിയാപ്പില ഇട്ട് കൊടുക്കുന്നുണ്ട്. കരിയാപ്പില ഇട്ട് കൊടുത്ത ശേഷം ഞാൻ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് നല്ല ഇട്ട് കൊടുത്തു. എന്നിട്ട് അത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. നല്ലപോലെ ഇളക്കി കൊടുക്കാം. അതിന് ശേഷം വേണമെങ്കിൽ കുറച്ച് തക്കാളിപ്പഴം ചേർക്കാം. ഞാൻ രണ്ട് തക്കാളിപ്പഴം ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഉള്ളി വഴറ്റിയതിലേക്ക് തക്കാളിപ്പഴം ഇട്ട് കൊടുക്കാം. നല്ലപോലെ വഴറ്റിയെടുക്കാം. വഴറ്റിയതിലേക്ക് എടുത്ത് വെച്ചിരിക്കുന്ന മസാലപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമുക്കതിലേക്ക് ചേർത്ത് കൊടുക്കണം. ഉള്ളി വഴറ്റി ഏകദേശം ചുമന്ന് വന്നിട്ടുണ്ട്. അതിലേക്ക് ഞാൻ മസാലപ്പൊടികൾ ചേർത്ത് കൊടുത്തു. അതുപോലെ വഴറ്റി എടുത്തിട്ടുണ്ട്. തേങ്ങാക്കൊത്ത് വറുത്തതാണിത്. ആവശ്യമായ അരപ്പിലേക്ക് വെള്ളം ഒഴിച്ച് കൊടുത്തു ഇളക്കി അത് ചിക്കനിലേക്ക് ഒഴിച്ച് കൊടുക്കാം. ലാസ്റ്റ് അതിലേക്ക് നമുക്ക് തേങ്ങാക്കൊത്തിട്ട് കൊടുക്കണം. അതൊരു ഇരുപത് മിനിറ്റ് അവിടെ ഇരുന്ന് വേകട്ടെ. വെന്ത ശേഷം സ്വാദിഷ്ടമായ കോഴിക്കറി റെഡി.